Hi hello friends, ഇപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നീക്കാൻ വേണ്ടി നല്ലോണം നേരം വൈകിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം കണ്ണുകുട്ടി കളിക്കാൻ വേണ്ടി പോയിട്ടായിരുന്നു, മാച്ച് ഉണ്ടായിരുന്നു അവന്. അപ്പോൾ മാച്ചിന് പോയിട്ട് വരുമ്പോൾ ഇന്നലെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആ നല്ലൊരു അടിപൊളിയായിട്ട് ഇങ്ങനെ പോണ ഒരു ദിവസമാണ്. അപ്പോൾ അവന് വൈകിട്ട് മാച്ചുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ മാച്ചിന് പോയിട്ട് ഒരു 7:15 ആകുമ്പോൾ വന്നു. ഒരു 7:30 ആ ഒരു സമയത്ത് 7:45 ആയി വന്നപ്പോൾ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ കാലിൽ ഇങ്ങനെ കെട്ടുണ്ട് ആ ഒരു സാധനം ഉണ്ടല്ലോ, ബാൻഡേജ് പോലത്തെ, അവർ കളിക്കുമ്പോഴും കെട്ടൂല. ഞാനതെപ്പോഴും കെട്ടിയിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ അവൻ കാണാറുണ്ട്. അപ്പം അമ്മ കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ചിട്ട് എന്താ ഏതാന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അപ്പം ഞാൻ പറഞ്ഞത് കെട്ടാറില്ല അമ്മ, കളിക്കുമ്പോൾ കെട്ടാറുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ മുഖം വല്ലാണ്ടിരിക്കണ്ട, അപ്പം എന്താണ് എന്തെങ്കിലും പറ്റുമോ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ കാലിങ്ങനെ വേച്ച് നടക്കണുണ്ട്. ഒന്നിങ്ങനെ ഞാൻ വെള്ളം കുടിക്കാൻ പോയപ്പോൾ അവിടെ വഴുക്കുണ്ടായിരുന്നു. അപ്പോൾ സ്ലിപ്പായി കാലിങ്ങനെ വെച്ച് കുത്തിയപ്പോൾ ഒന്നിങ്ങോട്ട് ഒളിക്കിയ പോലെ ആയതാണ് പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു നന്നായി, ഞാൻ പോണ്ടാന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും ഉണ്ടാവുമ്പോൾ ഇവിടെ ഇരുന്നാൽ പോരായിരുന്നോ എന്ന് പറഞ്ഞാൽ. അങ്ങനെ അവൻ കുളി കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിച്ചു, വിരുന്നേരൊക്കെ പോയി. അമ്മയും ഏടത്തിയമ്മയും നാത്തൂന്മാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, അവരൊക്കെ പോയി. ഞങ്ങൾ ഫുഡ് കഴിച്ച് കിടന്നു, നമ്മളും കഴിച്ചു കിടന്നു. അപ്പൊ ഒക്കെ അവനിങ്ങനെ കുഞ്ഞൊരു വേനയുള്ളൂ, കുഴപ്പമില്ല കുഴപ്പമില്ല പറഞ്ഞു. ഒരു 8:45 അല്ല ഒരു 9:45 10 മണി 10:30 ആയപ്പോഴേക്കും അവന് ഭയങ്കര വേദന കൂടി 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 വരാൻ വേണ്ടി തുടങ്ങി. ഉറങ്ങാൻ പറ്റണില്ല. പിന്നെ ആകെ കൂടെ അത് സീനായി. ഇന്നലെ ആണെങ്കിൽ ഇടിയും മഴയും പേമാരിയും. എങ്ങനെയാ ആ സമയത്ത് എങ്ങടാ കൊണ്ടുപോകാ ഒന്നും അറിയില്ല. സൺഡേ കുറച്ച് നേരം പിന്നെ എന്തായാലും ഈ വേദന വെച്ച് നേരം വെളുപ്പിക്കണമല്ലോ, രാവിലെ ആക്കണമല്ലോ, അത് വിചാരിച്ച് ഓട്ടോ ചേച്ചിയുടെ കുട്ടീനെ വിളിച്ച് ഞങ്ങൾ കൊണ്ടുപോയി. ആദ്യം ഇവിടെ ഏതായിരുന്നു, അൽമാസല്ലായിരുന്നോ, ഏത് ക്ലിനിക്കിൽ കൊണ്ടുപോയി, പേരൊന്നും ഓർമ്മയില്ല. അവിടെ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് എടുക്കില്ല, നിങ്ങൾ നടക്കാവിൽ കൊണ്ടുപോയിക്കോളൂ, എക്സ്റേയും കാര്യങ്ങളും നോക്കാതെ പറ്റില്ല പറഞ്ഞു. അവന് നിലത്ത് കുത്താൻ വയ്ക്കില്ല, കാല് സഞ്ചാരം അടിച്ചിട്ട് മേലേക്ക് പിടിക്കുക, എന്തൊക്കെയോ ചെയ്യാ കുട്ടി ആ സമയം കൊണ്ട് പോയിരുന്നിട്ട്. പിന്നെ അങ്ങനെ നടക്കാവിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് നോക്കി പിടിച്ചൊക്കെ വീട്ടിൽ വന്നപ്പോഴേക്കും 2, 2:30 പുലർച്ചെ. അങ്ങനെ അങ്ങോട്ട് കയറി കിടന്നുറങ്ങിയതാണ് കേട്ടോ. ഇന്നലെ അതുപോലൊരു ദിവസം, ഒരു പൊന്നോ ഒരു കളിക്കാൻ പോയോണ്ട് കിട്ടിയതാണ് അത്. അപ്പോൾ ആള് ഉറക്കത്തില്ല, ഞങ്ങളിപ്പോൾ നീറ്റു. ഇനി എന്തായാലും ചായ കുടിക്കട്ടെ, ചായ ഉണ്ടാക്കട്ടെ, നല്ല വിശക്കണം. ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാലൊക്കെ ബാൻഡേജ് കെട്ടി റെസ്റ്റ് എടുത്തിട്ട് ആശാൻ അവിടെ കിടക്കുന്നുണ്ട്. പെയിനിൻ്റെ ഒരു ഇഞ്ചക്ഷൻ അടിച്ചപ്പോൾ കുറവുണ്ട്, അത് വേറെ കിടന്ന് കരയാറുന്നു. ഇനിയിപ്പോൾ 10ാം ക്ലാസ്സാ, ഒരുപാട് ലീവും കാര്യങ്ങളുമായി, എന്താവും എന്തോ അറിയില്ല. എന്തായാലും കിടക്കുന്നുണ്ട്. എല്ലൊന്നും പൊട്ടിയില്ലല്ലോ, അതിന് വലിയ ഭാഗ്യം. എല്ലിനൊന്നും കുഴപ്പമില്ല. ആ ബോള് വന്ന് അടിച്ചപ്പോൾ അവിടുന്ന് അടിച്ചത് അവൻ എന്തോ ഇങ്ങനെ അത് ഇതാക്കിന്നോ എന്തോ പറഞ്ഞു. അപ്പം അതിലായതാണ്. അപ്പം ആ ബോള് വന്ന് അടിച്ചതിൻ്റെ ഒരു ഇതാ, ആ ഒരു എന്താ പറയാ, ഇതൊരു സാധനം അതാണ്, അല്ലാതെ എല്ലിന് പൊട്ടോ കാര്യങ്ങളൊന്നുമില്ല. റെസ്റ്റ് വേണം. കാല് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കാൻ പാടില്ല, ആ കാലിന് ഭാരം കൊടുത്ത് നടക്കാൻ പാടില്ല. കിടക്കുകയാണെങ്കിൽ കാലൊന്ന് പൊക്കി വെച്ച് കിടന്ന് അങ്ങനെയൊക്കെ ആയിട്ട് അത് മാറ്റിയെടുക്കണം. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നലത്തെ കഥ. ഒരാവശ്യമില്ലാത്ത വല വിളിച്ചു വരുത്താറില്ല. മിക്കതാവും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ട് വരും. പിന്നെ ഇപ്പൊ കളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്രായമുള്ളവരെ ഇരുത്തി കഴിഞ്ഞാൽ ഇരുത്താന്ന് പറഞ്ഞാൽ അത് മുന്നേ അങ്ങനെ ഇരിക്കണമായിരുന്നു. ഇപ്പൊ പിടിച്ചിട്ട് അവനെ ഇരുത്താൻ അതും പാടല്ല. ഇനിയിപ്പോ കളി കഴിഞ്ഞു, 10ാം ക്ലാസ് എക്സാം കഴിയോളം ഇനി ഫുട്ബോളോ കളിയോ കാര്യങ്ങളോ ഇല്ല. അത് കഴിഞ്ഞിട്ട് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇരിക്കട്ടെ, മറ്റേത് ഇങ്ങനെ ആകുമ്പോൾ ബുദ്ധിമുട്ട്, എത്രയും ലീവൊക്കെയാണ് വരുന്നത്. അപ്പം ഇനി ഞാൻ ചായ ഉണ്ടാക്കട്ടെ. ഇത് ഈ ഒരു ഇതാണ് കാര്യങ്ങളെന്ന് പറയാൻ വേണ്ടി സംസാരിച്ച് നിന്നാൽ നേരം വൈകും. അപ്പോൾ നമ്മൾ കുഞ്ഞൊരു മോർണിംഗ് ബ്ലോഗ് എടുക്കണേ, നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധാവണി ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കാം. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ചില ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോന്ന് സംഭവിക്കാന്നൊക്കെ പറയണ പോലെയാണ് കേട്ടോ. 2 ദിവസം നല്ല ഹാപ്പി ആയിട്ട് പോയോണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ കേസ് അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു വിധമൊക്കെ പെയിനും കാര്യങ്ങളൊക്കെ അടക്കി പിടിച്ച് സഹിച്ച് നിൽക്കുന്ന ആളാണ്. ഞാനാണ് അടുത്ത് കൂടെ പോകുമ്പോഴേക്കും അയ്യോ ആവോ എന്നൊക്കെ പറയുന്ന ആൾ കേട്ടോ. കാരണം കുട്ടിയൊക്കെ എത്ര വേദന ഉണ്ടെങ്കിലും ഒരു വിധമൊക്കെ സഹിക്കണതാണ്. പക്ഷെ അവൻ അങ്ങനെ കിടന്ന് കരഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. പിന്നെ അങ്ങനെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ അതങ്ങോട്ട് മുറിഞ്ഞോ ഒടിവോ ഒന്നുമില്ലല്ലോ, അതന്നെ വലിയ സമാധാനം. റെസ്റ്റ് ഉണ്ട്, 10ാം ക്ലാസ്സാണ്, അതിൻ്റേതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ സുഖമായിട്ടിരിക്കട്ടെ, മാറട്ടെ, റെസ്റ്റ് എടുക്കാതെ മാറില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവനവിടെ കിടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളെന്ന് പറയണത്. ഇനി നമ്മൾ ചട്നി ഉണ്ടാക്കാനല്ല, ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇങ്ങനെ കാര്യങ്ങളൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു തക്കാളിയല്ല, ഉള്ളി ചമ്മന്തി എന്ന് പറയണത് ഇതിനകത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നു. വറ്റൽമുളക് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. നമുക്കിപ്പോൾ വറ്റൽമുളക് ഇല്ല, അത് കാരണം മുളക് പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താലും ടേസ്റ്റിന് കുറവൊന്നുമില്ല, എന്നാലും അടിപൊളിയാണ് വറ്റൽമുളക് ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ഉണ്ടക്കൻ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു 3-4-5 വെളുത്തുള്ളി, ഇത്രയാ വേണ്ടുള്ളൂ. നമ്മുടെ സവാള നമ്മൾ ഈ ഒരു ചിക്കനിലേക്കൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് അരിയണ പോലെ തന്നെ ഒന്നും ഇങ്ങോട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക. കനായാലും കുഴപ്പമൊന്നുമില്ലെന്ന് ഇങ്ങോട്ട് വാടി കിട്ടിയാൽ മതി. ഞാൻ പിന്നെ പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മുണ്ടക്കൻ തക്കാളി കറഞ്ഞാ മുറിഞ്ഞാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതാത് കഷ്ണങ്ങളാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പില വേണം. പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. ഞാൻ വർക്ക് ചെയ്യാൻ പോണ സമയത്തൊക്കെ ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ ഒരു ചമ്മന്തി ദോശയൊക്കെ ഞങ്ങൾ 10 മണിക്ക് ചായക്ക് വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകാറുന്നേ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം ഈ ഒരു ചമ്മന്തി എന്ന് പറയുന്നത്. നമ്മൾ ചമ്മന്തിയൊക്കെ വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇതൊന്നും ഇങ്ങോട്ട് വഴരട്ടെ കേട്ടോ. ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. അതൊന്ന് വാടി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത്തിരി ഉപ്പ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പാകത്തിന് വേണ്ടിയിട്ട്. അതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഉപ്പിട്ടില്ലെങ്കിലും വാടും, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിൽ ആ ഒരു സവാളയ്ക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വേപ്പില ഒരു 3-4-5 അല്ലി വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എതൾ വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ പിശുക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ നമുക്ക് വേറെ കിട്ടാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. എന്നിട്ട് മാവൊക്കെ തണുപ്പ് വിടാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും സവാളയൊക്കെ നല്ലോണം വാടി കിട്ടിയപ്പോൾ തക്കാളി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി തക്കാളി വെന്തുടങ്ങാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണ രീതിക്കൊന്ന് വെന്തുടയണം, അല്ലെങ്കിൽ നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് അത് വെന്തുടഞ്ഞോളും. നല്ല പഴുത്ത തക്കാളിയാണ്. ഇനി എനിക്ക് വേണ്ടിയിട്ടുള്ള പൊടികളും കാര്യങ്ങളൊക്കെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മുളക് പൊടി മാത്രം മതി കേട്ടോ പൊടികളും കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട്. തക്കാളി നല്ലോണം വെന്തുടയുമ്പോൾ അതിനകത്തേക്ക് എരിവിനനുസരിച്ചുള്ള പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ അല്ല ഉപ്പല്ല, സോറി, മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചമ്മന്തി നമുക്ക് കഴിക്കാൻ വേണ്ടി വലിയ പാടായിരിക്കും. അപ്പോൾ പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകാണെങ്കിൽ എരിവിനനുസരിച്ച് 2ഓ 3ഓ അല്ലെങ്കിൽ 4ഓ 5ഓ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വറ്റൽമുളക് ആദ്യം ഇങ്ങോട്ട് വറുത്ത് കോരിയിട്ടാണ് പിന്നെ ഞാൻ ഈ സവാളയും കാര്യങ്ങളൊക്കെ വഴറ്റാറ് കേട്ടോ. അത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് വേഗം നമുക്ക് ദോശ ചുട്ട് ചുട്ടെടുക്കാം. നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് ഇന്ന് ദോശ ചുടുന്നത്. പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിള്ളേർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജുട്ടിക്കാണ് ഇത്രയും കൂടെ ഇഷ്ടമല്ലാത്തത്. ഇപ്പം വലിയ കുഴപ്പമില്ല, ആൾ കഴിച്ചോളും. ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ നെയ്യൊക്കെ ഇട്ടത് കൊടുത്തു കഴിഞ്ഞാൽ അവളിങ്ങനെ വൊമിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഇവിടെ എനിക്കും കണ്ണൻകുട്ടിക്കൊക്കെ നെയ്യ്, വെണ്ണ, പാല്, തൈര് ഈ വക സാധനങ്ങളൊക്കെ നമുക്ക് നല്ലോണം ഇഷ്ടമാണ്. ആ നെയ്യൊക്കെ ഇട്ടിട്ട് ആ തിരിച്ചും മറിച്ചും നല്ല മുരുന്നനെ ദോശയാക്കി എടുക്കണ്ട കേട്ടോ ഞങ്ങൾക്ക് മൂന്നാൾക്കും വേണ്ടിയിട്ട്. കണ്ണൻകുട്ടി നീറ്റിട്ടില്ല, പക്ഷേ ഉറക്കമൊന്നും ആരുടെയും ശരിയായിട്ടില്ല കേട്ടോ. ഇന്നലെ നട്ടപ്പാതിരയ്ക്ക് ഹോസ്പിറ്റലിൽ എനിക്ക് സ്വതവേ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു പനിയായ ഹോസ്പിറ്റലിൽ പോകാൻ പേടിയുള്ള ആളാണ് കേട്ടോ. ഞാൻ ചിന്തിച്ച് കൂട്ടി അതങ്ങനെ കാട് കയറിയിട്ട് എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അസുഖമാക്കിയിട്ട് ഞാനത് മാറ്റുന്ന ആളാണ് ഞാൻ. ഞാൻ ഈ രാത്രി ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഇന്നലെ പോയിട്ട് എക്സ്റേ എടുക്കലും അവൻ്റെ കരച്ചിലും ബഹളവും പെയിനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എൻ്റെ കിളി തന്നെ ആകെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു വിധം ഈ ബിപിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ടെൻഷനും കാര്യങ്ങളും ഓക്കെ ആക്കി വരുമ്പോഴാണ് അടുത്ത അംഗം എന്ന് പറയണത്. ഇപ്പം മനഃപൂർവ്വം അവൻ ചെയ്യണതല്ല, കളിക്കാൻ പോകുമ്പോൾ പറ്റണതാണ്, സ്വാഭാവികമാണ്. പക്ഷേ ഇതൊക്കെ ഒന്നും കൂടെ ശ്രദ്ധിച്ചിട്ട് ഇവിടെ അടുത്തും വലുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഇത് എവിടെയാണ് എന്താന്നൊക്കെ. ഇവർ മാച്ചിനൊക്കെ പോകുമ്പോൾ അതന്നെ എനിക്ക് വലിയ ടെൻഷനാണ് കേട്ടോ. ദോശ ചുട്ടോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പിൽ ഞാൻ ചമ്മന്തി കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ കറണ്ടിൻ്റെ കാര്യം ഇവിടുത്തെ കാര്യം ഞാൻ എപ്പോഴും പറയാറില്ല, എപ്പോഴാണ് പോവുക എപ്പോഴാണ് വരും എന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് വേഗം അങ്ങോട്ട് ചമ്മന്തി അരച്ചെടുത്തു. വറ്റൽമുളകൊക്കെ ആണെങ്കിൽ വല്ലാണ്ട് അറിയണ്ട കേട്ടോ, ഒന്നും ഇങ്ങോട്ട് അങ്ങനെ ആ ഒരു തരിപ്പരിപ്പ് കിട്ടണത് നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇത്തിരിയും കൂടെ വെള്ളം കൂട്ടി അരച്ചെടുത്തിട്ട് കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലും നല്ല വേറൊരു ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ചെയ്യണുള്ളൂ കേട്ടോ. എന്നിട്ട് പച്ചവെളിച്ചെണ്ണ വേണമെങ്കിൽ അതിൻ്റെ മേലെ കൂടെ പാറ്റി കൊടുക്കാം. ഞാനൊന്നും ചെയ്തിട്ടില്ല. വെളിച്ചെണ്ണ ഇപ്പോൾ വില കൂടുതലായതുകൊണ്ടും അത്യാവശ്യത്തിന് ഞാൻ അതിലിട്ട് വഴറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ടേസ്റ്റിനൊന്നും കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങളിന്ന് മൂന്നാലാളും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. നാലാളല്ല, മൂന്നാളും കൂടെ, നാലാൾ എന്നാണ് വരുന്നത്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും ചമ്മന്തിയും ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പൂജുട്ടി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, അതാണ് അവളെ കാണാത്തത് കേട്ടോ. അപ്പോൾ ഞാനും കണ്ണൻകുട്ടിയും കഴിക്കായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അവളും കൂടെ വന്ന് ജോയിൻ ചെയ്യും. എന്നിട്ട് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഇരുന്ന് കഴിക്കും. കാലിങ്ങനെ തൂക്കിയിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റൂളിൻ്റെ പുറത്ത് അവൻ അങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. അവൻ്റെ ഒരു നേക്കിനനുസരിച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ. തൂക്കിയിടരുത്, അത് വെച്ച് ചവിട്ടി നടക്കരുത്. റെസ്റ്റും കാര്യങ്ങളായിട്ട് ആ പെയിൻ അങ്ങോട്ട് പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്തായാലും മല പോലെ വന്നത് മഞ്ഞ് പോലെ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പൊട്ടും ഒടിവും ചതവൊക്കെ ആണെങ്കിൽ അത് വെച്ച് നടക്കണം. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു അവസ്ഥയിൽ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതും കൂടെ വന്നത്. ഭഗവാൻ എത്തിച്ചിട്ട് ഇത്രയല്ലേ വന്നുള്ളൂ എന്ന് വിചാരിക്കുക, അല്ലാതെ ഇപ്പോൾ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇങ്ങനെ ഒരു പില്ലോ അവൻ്റെ കാലിൻ്റെ മേലെ വെച്ച് കൊടുക്കണം, ഇരിക്കുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാബ്ലറ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്, ചായ കുടിച്ചിട്ട് അതും കൂടെ എടുത്തു കൊടുത്തിട്ട് ഞാൻ എൻ്റെ ബാക്കി പരിപാടികൾ പെട്ടെന്ന് തീർക്കട്ടെ. ഇന്നിപ്പോൾ രണ്ടാളും ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു സമാധാനമുണ്ട് കേട്ടോ. മറ്റേത് എനിക്ക് പേടി, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരു ടെൻഷനും കാര്യങ്ങളും എന്താ ഏതാ വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു പീരീഡ്സിൻ്റെ ഒരു സമയത്ത് എനിക്ക് ഉണ്ടാവാറുള്ളതാണ്. ഇവൻ കളിക്കാൻ പോണ അന്നും എനിക്കിങ്ങനെ എന്തോ ഒരു വെപ്രാളം ബേജാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്വതവേ ഇപ്പോൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്, പക്ഷെ എന്നാലും ഇത്തിരിയും കൂടെ കൂടുതലുണ്ടായിരുന്നു അവൻ പോണ സമയത്ത്. അവൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് പറയുകയും ചെയ്തു, എടാ മോനെ ഒന്ന് നോക്കണം കേട്ടോ, അവൻ നിൻ്റെ കൂടെയല്ലേ വരണമെന്ന് ശ്രദ്ധിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോയി വന്നപ്പോൾ ഇതാണ് അവസ്ഥ. അങ്ങനെ മരുന്നൊക്കെ കൊടുത്തിട്ട് ഞാൻ എല്ലായിടും ഒന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം അടിച്ചു വാരി തുടച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ രാത്രി നല്ല മഴ പെയ്തു പറഞ്ഞല്ലേ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ സിറ്റ് ഔട്ടിൻ്റെ അവിടെയൊക്കെ നല്ലോണം ഈ പൊടി മണ്ണ് തെറിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ചളിയാണ്. പിന്നെ ഞങ്ങൾ രാത്രിയിൽ ആ പുലർച്ചയ്ക്ക് വന്ന് കയറിയിട്ട് കാലിൽ ചളിയും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ അവിടെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിറ്റ് ഔട്ട് അങ്ങോട്ട് തുടച്ചിടാൻ വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസം വിരുന്നുകാരൊക്കെ പോയിട്ട് ഞാൻ എല്ലായിടവും പൂജിട്ട് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയതായിരുന്നു എൻ്റെ കുട്ടി കേട്ടോ. പിറ്റേ ദിവസം നേരത്തെ സ്കൂളിൽ പോകണം. എനിക്കാണെങ്കിൽ ഈ 3-4 ദിവസം റെസ്റ്റ് ഇല്ല. എല്ലാവരും വന്നിട്ട് ഈ cooking ഉം കാര്യങ്ങളും, അല്ലെങ്കിലും നമുക്ക് വീട്ടിൽ ഇതൊക്കെ തന്നെ അല്ലേ പരിപാടി. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ചും കൂടെ ആൾ കൂടുതലുണ്ടാകുമ്പോൾ നമുക്ക് ഇത്തിരിയും കൂടെ പാടാണല്ലോ. അപ്പോൾ അവൾ അതും കൂടെ ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ച് എനിക്ക് തുടച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിറ്റ് ഔട്ടൊക്കെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടു. ആരെങ്കിലും കയറി വരുമ്പോൾ അയ്യേ എന്ന് പറയണ്ടല്ലോ, ഉള്ളിലൊക്കെ വൃത്തി ഉണ്ടാവും. പക്ഷേ ഈ പുറത്ത് കിടക്കണ ഇങ്ങനെയാണെങ്കിൽ ഉള്ളിലുള്ള വൃത്തിയും കൂടെ വെറുതെ ആയി പോവില്ലേ, അവർ തോന്നില്ലേ എന്താ അതിങ്ങനെ എന്നുള്ളത്. എനിക്ക് അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മഴക്കാലമായാൽ ഞാൻ സിറ്റ് ഔട്ടാണ് വന്ന് അടിച്ചോരി തുടച്ചിടാറ്. ഇന്നിപ്പോൾ കണ്ണൻകുട്ടിക്ക് ഫുഡ് കൊടുക്കണേ കൊണ്ടും നമ്മൾ എണീക്കാൻ നേരം വൈകിയതിനെ കൊണ്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതാ ഇപ്പോഴാണ് തുടച്ചിട്ടിട്ട് ഞാൻ അവിടേക്കൊന്ന് വൃത്തിയാക്കി ചെരുപ്പൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് റെഡിയാക്കി നമ്മുടെ മോപ്പൊന്ന് ഊരിപ്പിഴിഞ്ഞ് അവിടെ അങ്ങോട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി മുറ്റടിച്ചോരാട്ടോ. ഇവിടെ ഇന്നലെ വൈകിട്ട് അടിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, വിരുന്നേരും കാര്യങ്ങളും ബഹളമൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഈ മഴ പെയ്തിട്ട് കാറ്റിന് നല്ലോണം ഇലയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചാടിയിട്ടുണ്ട്. അപ്പോൾ അത് കയ്യോടെ അങ്ങോട്ട് ആക്കാൻ വിചാരിച്ചു. ഇന്നലത്തെ വേസ്റ്റൊക്കെ ഞങ്ങൾ അങ്ങനെ വെച്ചിരിക്കുക, രാത്രി പുറത്തിറങ്ങാൻ പേടിയായിട്ട് കേട്ടോ ഇലയും കാര്യങ്ങളൊക്കെ. ഇവിടെ പിന്നെ വാഴലുള്ളതുകൊണ്ട് വിരുന്നേര് വരുമ്പോൾ പാത്രം മോറണ്ട, ബാക്കിയൊക്കെ ചെയ്താൽ മതി. പാത്രം കഴുകലാണ് പിന്നെ വലിയ ടാസ്കല്ലോ. അപ്പോൾ പിന്നെ വാഴല വെട്ടിയിട്ടാണ് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പാത്രം കഴുകൽ ഇപ്രാവശ്യം കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇലയും കാര്യങ്ങളൊക്കെ രാത്രിയിൽ എനിക്കും പൂജുട്ടിക്കും കൂടെ പുറത്തിറങ്ങാൻ പേടിയായിട്ടും പിന്നെ നല്ല മഴയായിരുന്നല്ലോ, രാവിലെ കളയാൻ വിചാരിച്ച് അങ്ങനെ വെച്ചായിരുന്നു. ഇനി അതൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കണം. നമ്മളിവിടെ അടിച്ചു വാരുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളാണെങ്കിൽ അതങ്ങോട്ട് കയ്യോടെ ഞാനങ്ങോട്ട് പറിച്ചിടും കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, ഈ കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ ഈ ഒരാഴ്ച കൊണ്ടൊക്കെ പെട്ടെന്ന് മുളയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ മഴയും കൂടെ പെയ്യുമ്പോൾ അടിച്ച് വാരാൻ വേണ്ടി കുറേ പാടാണ് കേട്ടോ. ഒരുപാട് നേരം നിന്നിട്ട് വേണം അടിച്ച് വാരാൻ വേണ്ടിയിട്ട്. കയ്യിൻ്റെ വേദനയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാട്ടിലും കഥയാണ്. ഇനി ഇതൊന്നും കാണിക്കാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നു ഞാൻ. അതിൻ്റെ അവിടെ പോയാൽ ഇനിയിപ്പോൾ അത്ര ചിലവാവില്ലേ, അപ്പോൾ ഇപ്പുറത്തെ കാര്യവും അതും ഇതൊക്കെ ആലോചിച്ചിട്ട് ഞാൻ പോവാണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മക്കളുടെ ഒരു വക ചിലവ് വേറെ. എന്തായാലും നമുക്ക് കുട്ടികളുടെ വേദനയും കാര്യങ്ങളൊന്നും അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. നമ്മൾ നമ്മുടെ എത്ര വേദനയും കാര്യങ്ങളും വയ്യായൊക്കെ നമ്മൾ സഹിച്ചോളും. പിള്ളേർക്ക് എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കില്ലല്ലോ. അങ്ങനെ 12,000 രൂപ ഇന്നലെ നടക്കാവിൽ കൊണ്ട് കൊടുത്തു. അതങ്ങനെ പോട്ടെ. ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്. ഒറ്റയ്ക്ക് നമ്മളെല്ലാം മാനേജ് ചെയ്യുമ്പോൾ വലിയ പാടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഉണ്ടാവണം അങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ ആകുമ്പോൾ നമ്മളാകെ താളം തെറ്റിപ്പോവേ. അങ്ങനെ ഇതാ ഞാൻ അവിടെയൊക്കെ അടിച്ചു വാരി റെഡിയാക്കിയിട്ട് നമുക്ക് കുറച്ച് വിത്ത് കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ, അതങ്ങോട്ട് പാവിടാന്ന് വിചാരിച്ചു. വെണ്ടയ്ക്ക വിത്തും ഉണ്ടായിരുന്നു, മുളകിൻ്റെ ഉണ്ടായിരുന്നു. വെണ്ട വിത്ത് നമുക്കിനി പിന്നെ എപ്പോഴെങ്കിലും ബാക്കിൽ കുറച്ച് സ്ഥലം ശരിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഈ ബാക്കിൽ സ്ഥലം കുറച്ചെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒന്നും അല്ല കേട്ടോ. ഈ റെന്റിൽ കുറേ ആൾക്കാർക്ക് അറിയില്ല തോന്നുന്നു നമ്മുടെ വീഡിയോ കാണാൻ. നമ്മൾ വാടകയ്ക്കാണ് നിൽക്കുന്നത്. ഇതിൽ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളും ബാക്കിലുള്ളത്. ഞാൻ എവിടെ പോവുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നട്ട് ഉണ്ടാക്കാറുണ്ട്. നമുക്ക് കിട്ടുമെങ്കിൽ അത് ഒരു ദിവസമെങ്കിലും കിട്ടിയാൽ വലിയ സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇങ്ങനത്തെ ഗ്രോ ബാഗിലാണെങ്കിൽ അങ്ങനെ ആക്കി വെക്കാറുണ്ട്, ചീര ആയിക്കോട്ടെ അങ്ങനെയൊക്കെ. അതങ്ങനെ ഒരു ദിവസം രണ്ട് പ്രാവശ്യമൊക്കെ ചെന്ന് പറിക്കുമ്പോൾ ഒരു മനസ്സിന് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ, അത് പോട്ടെ. കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെ മുളക് വിത്ത് ഞാനിതാ അതിൽ മണ്ണൊക്കെ ആദ്യം ആ ഗ്രോ ബാഗിൽ മണ്ണുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പുറത്തേക്കിട്ട് ഒന്ന് ഇളക്കി, അതിങ്ങനെ തറച്ചുണ്ടായിരുന്നു മണ്ണ്. അപ്പം ഇനി വിത്ത് മുളച്ചില്ലെങ്കിലോ വിചാരിച്ചു അതൊക്കെ ഒന്ന് ഇളക്കിയിട്ടിട്ട് കുറച്ചുകൂടെ മണ്ണ് അതിനകത്ത് നിറച്ച് വിത്തൊക്കെ അതിനകത്ത് പാവി ഇത്തിരി വെള്ളം തളിച്ച് കൊടുത്തിട്ട് നമുക്കത് അവിടെ അങ്ങോട്ട് ഒതുക്കി മാറ്റി വെക്കാം. മുളയ്ക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് മുളയ്ക്കട്ടെ. പിന്നെ നമുക്ക് അടുത്തതിൽ വെണ്ടയ്ക്ക എവിടെയെങ്കിലും വെണ്ട വിത്ത് ഇവിടെ എവിടെയെങ്കിലും ഒരു സ്പേസ് ഇട്ടാക്കിയിട്ട് നടാമെന്ന് വിചാരിച്ചു. എനിക്ക് കൈക്കോട്ടോണ്ട് കൊത്തുമ്പോൾ നല്ല വേദന ഉണ്ട് കൈക്ക്, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റ ട്രിപ്പിലെല്ലാം ചെയ്തായിരുന്നു. അപ്പോൾ അത് അങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. കണ്ണൻകുട്ടി കൂടെ ഉണ്ട് കേട്ടോ. അവനിങ്ങനെ കിടക്കുമ്പോൾ ബോറടിക്കുമല്ലോ. നമുക്കും അങ്ങനെ തന്നെയാണല്ലോ. റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറ്റില്ല. എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഭാഗത്ത് ഇരിക്കാൻ വേണ്ടി തോന്നും. അതന്നെയാണ് അവൻ്റെ അവസ്ഥ. ഒരു ഭാഗത്ത് കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ വലിയ പാടായിരിക്കും. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വേഗം ഇനി ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമുക്കിനി ഉച്ചയ്ക്കുള്ള മാമും കാര്യങ്ങളും റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടികളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡും കാര്യങ്ങളും റെഡി ആയിട്ടില്ലെങ്കിൽ എന്തൊരു ബേജാറാണ്. അവർക്കിനി വിശക്കുമോ അല്ലെങ്കിൽ സമയമാകുമ്പോഴേക്കും ആവില്ലേ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ. ഇന്ന് പിന്നെ എനിക്ക് ലൈവ് പോകാൻ വേണ്ടിയിട്ടുണ്ട്. 2 ദിവസം ഈ പറഞ്ഞ പോലെ വരുന്നവരും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ലൈവ് പോകാൻ വേണ്ടിയിട്ടും വീഡിയോ ഇടാൻ വേണ്ടി ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മൾ എങ്ങടെങ്കിലും തിരിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരക്കോ കാര്യങ്ങളോ വന്നാൽ നമ്മുടെ കാര്യങ്ങൾ അവിടെ കിടക്കും. പിന്നെ അവരൊക്കെ വന്നിട്ട് നമ്മളിതിന് നിൽക്കുമ്പോൾ അത് ഒരിടങ്ങേറല്ലേ എന്ന് വിചാരിച്ചിട്ട് അതാ ഞാൻ എങ്ങോട്ടും പോവാത്തതും കൂടെ കേട്ടോ. അതായത് അത് കറക്റ്റ് സമയത്ത് നമ്മൾ ഇടണമല്ലോ. നമ്മൾ ഒന്നേന്ന് വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാധനം 2-3 ദിവസം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒറ്റയടിക്ക് എല്ലാം കൂടെ അതാ കിടക്കണു പറയും. പിന്നെ ഞാനത് ഒന്നേന്ന് തൊട്ടിട്ട് ഇങ്ങനെ ചെയ്ത് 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 കൊണ്ടുവരണം. അത് വലിയ പാടല്ലേ. അപ്പോൾ ഇന്ന് കറിക്ക് വേണ്ടിയിട്ട് മീനും കാര്യങ്ങളും ഒന്നുമില്ല. പുറത്തൊരു ചേമ്പും തണ്ട് നിൽക്കണ്ടായിരുന്നു, രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കുഞ്ഞൊരു കപ്പുണ്ട്, അന്നാൾ കൊണ്ടുവന്നായിരുന്നു. അത് ഞാനാണെങ്കിൽ മന്ദത്തരത്തിന് ഞാൻ ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വിധം കേടായോ ചോദിച്ചാൽ കേടായിട്ടില്ല. എന്നാൽ പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ലോണം ഫ്രഷും അല്ല, പക്ഷെ കളയാൻ വേണ്ടിയിട്ടുള്ള കേടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. നമുക്കിന്ന് കപ്പയും ചേമ്പും തണ്ടും കൂടെ ഒരു കറി വെക്കാം. പണ്ട് അമ്മമ്മയൊക്കെ വരുമ്പല്ലേ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛക്കൊക്കെ നല്ല ഇഷ്ടം. അത് കട്ടൻ ചായ കൂട്ടി കഴിക്കാൻ വേണ്ടി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറിൻ്റെ കൂടിയും ടേസ്റ്റാ, ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ ഇത് മതി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. 2 ദിവസമായിട്ട് നമുക്ക് ചിക്കനും മീനും നെയ്ച്ചോറും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസമൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 1-2 ദിവസമൊക്കെ സിമ്പിളായിട്ട് പോണത് നല്ലതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചേമ്പും തണ്ടിൽ ഇന്നലെ മഴ പെയ്തിട്ടാ തോന്നുന്നു കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി ചെത്തിക്കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുനുകുനാ കുനുകുനാന്ന് വേഗം അരിഞ്ഞെടുക്കുക. ഇത് അരിയാൻ വേണ്ടിക്ക് നല്ല ഇഷ്ടമാണ് ചേമ്പും തണ്ട് അരിയാൻ വേണ്ടി, പ്രത്യേക ഒരു സൗണ്ടാണ്. സ്പീഡിൽ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ അത് അരിയലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചീനുമുളക് ചതച്ചിടണം, ഒരു എരിവിന് വേണ്ടിയിട്ട്. ഇതിനൊരു എരിവ് വേണം. എന്താ വെച്ചാൽ ഇതൊരു കുത്തി കാച്ചിയ ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇവിടെ ചീനുമുളകുണ്ട്, പഴുത്ത് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്നുള്ളത് പിച്ച് പിച്ച് ഞാൻ പിച്ചാറുണ്ട് ഇതിനകത്തുനിന്ന് കിട്ടണതൊക്കെ നാശാക്കി കളയണ്ടല്ലോ വെച്ചിട്ട്. എനിക്ക് ചോറുണ്ടുമ്പോൾ 2-3 ആളുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പച്ചയ്ക്ക്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. കപ്പതാ കുക്കറിലിട്ടു, പാകത്തിന് വെള്ളം ഒഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ താളും ഈ ചേമ്പും തണ്ടും കൂടെ വേവിക്കുന്നുണ്ട്. ചീനമുളക് ചതച്ചതും ഇട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് അങ്ങോട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു മസാല അടിക്കാൻ വേണ്ടി. എന്തെങ്കിലും ഒരു ചൊടി വേണമല്ലോ, അപ്പോൾ അതിലേക്ക് വേണ്ടി പിള്ളേർ പറഞ്ഞു മുട്ട മസാല അടിച്ചാൽ മതി എന്ന് കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങി വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ അതും ടേസ്റ്റ് തന്നെയാണ്. ഇത്രയും മതി സംഭവം. അതൊന്ന് നല്ലോണം മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ അതിനകത്തേക്ക് ഒന്നിങ്ങോട്ട് പുരട്ടി മസാലയൊക്കെ ഒന്ന് ഇങ്ങനെ വിതറി കൊടുത്താൽ മതി ആ മുട്ടയുടെ മേലേക്ക് ഇട്ട്, എന്നാൽ തന്നെ പിടിച്ചോളും. എന്നിട്ടത് നമുക്ക് തിരിച്ചും മറിച്ചും എണ്ണയിലിട്ട് മൂപ്പിക്കുക. ഇത്രയുള്ള മുട്ട മസാലയുടെ റെസിപ്പിയൊക്കെ നമ്മൾ മുന്നേ കാണിച്ചതാണ് കേട്ടോ. ഇതാകുമ്പോൾ ഒരു ചൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടെ അങ്ങോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. വിസിൽ വന്ന് വേവാനുള്ള സമയമുണ്ടല്ലോ അപ്പോഴേക്കും. എന്നിട്ട് അവിടേക്കൊന്ന് കയ്യോടെ അങ്ങോട്ട് തുടച്ചു. ഒരു സ്ഥലത്താണ് തുടങ്ങണമെങ്കിൽ ഞാൻ എപ്പോഴും പറയണ പോലെ അങ്ങ് തല വരെ എത്താറുണ്ട് കേട്ടോ. അത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ എല്ലാം കൂടെ അങ്ങ് വൃത്തിയായിക്കോളും. നല്ല രസമാണല്ലോ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങനെ വൃത്തിയായി കാണാൻ വേണ്ടിയിട്ട്. ഒക്കെ കൂടെ അലമ്പായി കിടക്കണേക്കാട്ടിലും എനിക്ക് ഇത്തിരിയും കൂടെ ഇഷ്ടം ഇങ്ങനെ അപ്പപ്പ അപ്പപ്പ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സും വിളിച്ച് പറയാറുണ്ട് പേഴ്സണലി, എടി എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് പാത്രങ്ങൾ അങ്ങനെ ഡംപ് ചെയ്ത് വെക്കും. എന്നിട്ട് ലാസ്റ്റ് കഴുകാൻ വേണ്ടിയിട്ട് കൊട്ടത്തളം, നമ്മുടെ ഇവിടെ കൊട്ടത്തളം എന്ന് പറയും, അവിടെ കൊണ്ട് വെക്കാറാണ്. ഇപ്പോൾ ചെയ്തിട്ട് ചെയ്ത് അപ്പപ്പ അപ്പപ്പ ചെയ്യാറുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്കും ആ ഒരു വൃത്തിയുടെ ഇത് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. വൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ വൃത്തിയുടെ ആളൊന്നും അല്ല കേട്ടോ, ഞാനതും പറയാറുണ്ട്. എനിക്ക് അങ്ങനെ വലിയ വൃത്തി കാര്യങ്ങളൊന്നും ഉള്ള ആളൊന്നുമല്ല. ചെയ്യുമ്പോൾ കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ അല്ല. അതപ്പം നിങ്ങൾ വിചാരിക്കണ പോലെ അയ്യോ ഭയങ്കര വൃത്തി, എനിക്ക് അങ്ങനെ തോന്നാറൊന്നുമില്ല. പക്ഷേ കുക്ക് ചെയ്യുമ്പോൾ ആ കിച്ചൺ എനിക്ക് വൃത്തിയായി കിടക്കണം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പച്ചക്കറിയുടെ അരിഞ്ഞ കുറച്ച് വേസ്റ്റ് അവിടെ കിടക്കുക, കഴുകാനുള്ളത് അവിടെ അങ്ങനെ കൂട്ടിയിട്ട് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. എന്നാൽ അത് വിചാരിച്ചിട്ട് ഞാൻ വലിയ വൃത്തിയുടെ ആളൊന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ വൃത്തി അങ്ങനെ പറയുമ്പോൾ വിചാരിക്കും ദൈവമേ ഞാൻ എന്തോരം വൃത്തിയുള്ള ആളാണ്. അങ്ങനെയല്ല, ചെയ്യുമ്പോൾ എനിക്കതൊരു ആ ഒരു നീറ്റായിട്ട് അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ എന്ന് പറയുമ്പോൾ അവൾ പറയാൻ നല്ല, അവരൊക്കെ വിളിച്ച് പറയാറുണ്ട് നല്ല കാര്യം, ഞങ്ങളും പിന്നെ അപ്പം അതൊക്കെ പഠിച്ചിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് cooking ഉം കാര്യങ്ങളൊക്കെ കഴിയേണ്ട വീഡിയോ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് ആ സ്പീഡിൽ അങ്ങനെ പോകും എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു പെണ്ണിനെ ഒരു പെണ്ണ് നല്ലതെന്ന് പറയണത് വലിയ കാര്യമല്ലേ. അതുകൊണ്ട് പിന്നെ ചേച്ചിയുടെ മോള് വന്നപ്പോൾ അവളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മായി ഞാനിങ്ങനെ ചെയ്യാറുണ്ട് നിങ്ങളുടെ ഇപ്പം ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഞാനും ഇങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ടാണ് കഴുകാറ്. ഇപ്പം അപ്പപ്പം റെഡിയാക്കി വെക്കാറുണ്ട് വീഡിയോ കണ്ടിട്ട് എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമാണ് എല്ലാവരും പറഞ്ഞ് കേൾക്കുമ്പോൾ. ഈ ഒരു കാര്യത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ മുട്ട മസാലയായി, ചെറുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇതെല്ലാം കൂടെ കുത്തി കാച്ചിട്ട് നമ്മുടെ കപ്പയും ചേമ്പും തണ്ടും റെഡിയാക്കി. പിന്നെ ഇന്നലത്തെ സർലാസ് തൈര് ഇരിക്കുന്നുണ്ടായിരുന്നു, ഉള്ളി തൈര്, 2-3 പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മളിന്ന് ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും പേഴ്സണലി മെയിൽ അയക്കാറുണ്ട്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വിളിച്ച് സംസാരിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, കമൻറ്റിലൂടെ പറയാറുണ്ട്. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതിൽ 1000 thanks ഉണ്ട് കേട്ടോ. നിങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല അങ്ങനെയും സപ്പോർട്ട് ചെയ്യണത്. അതിലൊരുപാട് സന്തോഷവും സ്നേഹവും എല്ലാം ഉണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ മാമുണ്ടട്ടെ ഫുഡൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. മൂന്നാളും കൂടി ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഈ വരുന്ന ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇടങ്ങേറ് അതിൻ്റെ ഇടയിൽ കൂടെ വരുന്ന കുഞ്ഞു കുഞ്ഞു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊന്നും ഇനി താങ്ങാൻ വേണ്ടിയിട്ട് വയ്യ. അതുകൊണ്ടാണ് നാളെ കാണാം. Tata, bye, see you.